കൊച്ചിയിൽ നടുറോട്ടിൽ കത്തിയുമായി യുവാവിന്റെ പരാക്രമം. പോലീസ് വാഹനത്തിന്റെ ചില്ലുകൾ ഉൾപ്പെടെ പ്രതി അടിച്ചു തകർത്തു. കേസിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണിനെയും സുഹൃത്ത് റസ്ലിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മട്ടാഞ്ചേരിയിൽ നിർത്തിയിട്ട വാഹനങ്ങളുടെ ഗ്ലാസുകൾ അടിച്ചു തകർത്തതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിലാണ് സംഭവം. നടുറോഡിൽ കത്തിയുമായി പരാക്രമം കാണിക്കുന്ന യുവാവിനെ നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചത്. ഇതോടെ യുവാവും വനിതാ സുഹൃത്തും പോലീസിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം കിട്ടിയില്ല, അതറിയോ? പിന്നെ നിന്ന് നിന്റെ ഫോണിൽ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
പോലീസ് വാഹനത്തിന്റെ ചില്ലുകൾ ഇവർ അടിച്ചു തകർത്തു. സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശിയായ പ്രവീൺ, സുഹൃത്ത് കോഴിക്കോട് സ്വദേശി റസ്ലി എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും കഞ്ചാവ് കേസുകളടക്കം പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. മട്ടാഞ്ചേരി കരിവേലിപ്പടിയിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ ഗ്ലാസ് തല്ലി തകർത്തു. മൂന്ന് കാറുകളുടെയും ഒരു ഓട്ടോയുടെയുമാണ് ഗ്ലാസ് തല്ലി തകർത്തത്. കരിവേലിപ്പടി ആർ കെ പിള്ള റോഡിലാണ് സംഭവം. പോലീസ് അന്വേഷണം ആരംഭിച്ചു. MediaOne Kochi.